B Gopalakrishnan, ഇവിടെ നിജേഷ് പറഞ്ഞതുപോലെ രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചും എന്ന പഴയ റിസൾട്ട് ആവർത്തിക്കാൻ കരുത്തുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഡിവിസീവ് അജണ്ട ഇറക്കുന്നത്?
ഇടപെടരുത്. പാകിസ്ഥാന്റെ സ്വരമാണ് കോൺഗ്രസിന്. അതുകൊണ്ടാണ് പുൽവാമയെ പാകിസ്ഥാൻകാർ പറഞ്ഞതുപോലെ പറഞ്ഞത്. പുൽവാമയുടെ കാര്യത്തിൽ മാത്രമല്ല, സർജിക്കൽ സ്ട്രൈക്കിന്റെ കാര്യം വന്നപ്പോഴും ഈ നാട്ടിലെ സേനാനായകന്മാർ പറഞ്ഞത്, ഈ നാട്ടിലെ സൈന്യം പറഞ്ഞത് വിശ്വസിക്കാതെ പാകിസ്ഥാന്റെ കൂടെ നിന്ന വർഗവഞ്ചകരാണ്, രാജ്യദ്രോഹത്തിനു വേണ്ടി കൂട്ടുനിൽക്കുന്നവരാണ് ഈ കോൺഗ്രസ്സുകാർ.
സത്യപാൽ മാലിക് ആരാ ഗോപാലകൃഷ്ണൻ സാറേ?
ഞാനൊരു കാര്യം ചോദിക്കുക, നിങ്ങൾ ഭരിക്കുന്ന കാലത്തല്ലേ ഈ ബോംബെയിലേക്ക് ബോംബെയിലേക്ക് ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടരുത്, ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടല്ലേ, മിണ്ടാതിരിക്കണോ, ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടല്ലേ?
സത്യപാൽ മാലിക് ആരാ? Congress ആ? അല്ല, സത്യപാൽ മാലിക് Congress ആണോ? അല്ല, നിങ്ങൾ പഴയ ചരിത്രം ഒന്നും പറയണ്ട ഗോപാലകൃഷ്ണൻ സാറേ. നിങ്ങൾ പറ, സത്യപാൽ മാലിക് ആരാ?
നിങ്ങൾ അയാളോട് പറയും, ഞാൻ ഇത്ര നേരം മിണ്ടായിരുന്ന ആളല്ലേ, ഇത്ര നാളും ഞാൻ മിണ്ടാ ഇത്ര നേരം മിണ്ടാതിരുന്നല്ലേ?
Congress ആണോ? Congress ആണോ? അല്ല, ഇല്ലാത്ത കാര്യം പറയരുത്. അത് തന്നെ, ഇല്ലാത്ത കാര്യം പറയരുത്.
ഇതാണ് ഈ മര്യാദ കെട്ട സമീപനം. മിസ്റ്റർ ആഷ്മി അയാളോട് മിണ്ടാതിരിക്കാൻ പറയും.
ഞങ്ങൾ നിങ്ങളെ മോദി പറയുന്നത് തന്നെയാണ് മിസ്റ്റർ ഗോപാലകൃഷ്ണൻ നിങ്ങൾ പറയുന്നത്.
മിണ്ടാതിരിക്കണോ താൻ അവിടെ?
മോദി പറയുന്നു,
മിണ്ടാതിരിക്കണോ?
അല്ല, B Gopalakrishnan പറഞ്ഞു പൂർത്തിയാകട്ടെ, പറഞ്ഞു
മിണ്ടാതിരിക്കണോ
മോദി പറയുന്നു,
പൂർത്തിയാകട്ടെ.
അവിടെ?
ഇത് ഇത് കോൺഗ്രസിന്റെ
അല്ല, B Gopalakrishnan ഇവിടെ സത്യപാൽ മാലിക് പറഞ്ഞ കാര്യം പറഞ്ഞതേ ഉള്ളൂ എന്നാണ് നിജേഷ് പറഞ്ഞത്.
മിണ്ടാതിരിക്കണോ? ഒരു മര്യാദ കാണിക്ക്.
അപ്പോൾ സത്യപാൽ മാലിക് പാകിസ്ഥാൻകാരനാണോ എന്ന ചോദ്യം കൂടി മറുപടി.
ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ മിണ്ടായിരുന്ന ആളല്ലേ? ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോൾ മിണ്ടായിരുന്ന ആളല്ലേ?
ആ
ആർഷോ, ഞാനേ ഞാൻ മിണ്ടാതിരുന്ന് കേട്ടവനാണെല്ലാം.
നിജേഷ് നിജേഷ് ആ
ആ മര്യാദ നിങ്ങൾ കാണിക്കേ. അത് വൺ സൈഡല്ലല്ലോ ചർച്ച. ആ മര്യാദ നിങ്ങൾ കാണിക്കുക. ചർച്ചയിൽ വല്ലപ്പോഴും കയറി വന്ന് മര്യാദ കേട് കാണിക്കരുത്.
ആ പറയൂ പറയൂ പറയൂ.
ഞാൻ നിങ്ങൾ പറയുന്നത് മുഴുവൻ കേട്ടിരുന്ന ആളാണ്.
അല്ല പറയൂ.
എൻ്റെ ഫ്ലോ നിങ്ങൾ കളയരുത്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന, മഹാരാഷ്ട്രയിൽ ബോംബെയിൽ വന്ന് ബോംബെയിൽ വന്ന് പാകിസ്ഥാൻകാർ വെടിവെച്ചില്ലേ? പാവപ്പെട്ട പൊതുജനങ്ങളെ കൊന്നില്ലേ? എന്താ കോൺഗ്രസ്സുകാരുണ്ടാക്കിയതാണോ? ആണോ? ആണെങ്കിൽ പറ. ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടി ഭീകരവാദികളുമായി സന്ധി ചെയ്ത് അവർക്ക് മുന്നൂറ്റി എഴുപതാം വകുപ്പ് കൊടുത്ത് അവരുമായി എല്ലാം ഐക്യപ്പെട്ടലും അവർക്ക് രാജ്യത്തെ തകർത്ത ഭീകരവാദികളെ കെട്ടിപ്പിടിച്ച മൻമോഹൻ സിംഗിന്റെ കോൺഗ്രസിന്റെ ഭരണകാലമല്ല ഇത്. ഒരു തരി മണ്ണ് പോലും ഈ രാജ്യത്തിന്റെ കൊടുക്കാതെ ഈ രാജ്യത്തെ സംരക്ഷിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണമാണിന്ന് നടക്കുന്നത്. നിങ്ങൾ എന്താണ്, ഞാൻ ഒന്നും കൂടി ക്ലാരിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ എന്താണ് മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ചിരിക്കുന്നത്? നിങ്ങൾ മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ചത് വളരെ കൃത്യമാണ്. Redistribution of wealth. Redistribution of wealth എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? എക്സ്റേ പരിശോധന നടത്തും. ഓരോ വ്യക്തിയിലും ഓരോ കുടുംബത്തിലും എക്സ്റേ പരിശോധന നടത്തും. എന്നിട്ട് റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് നടപ്പാക്കും.
എന്ന് എന്നാണോ ഉള്ളത്?
അതിന്റെ കൂടെയാണ് മൻമോഹൻ സിംഗ് പറഞ്ഞത്, Muslim has first claim on all resources.
അങ്ങനെയാണോ redistribution of wealth എന്ന് പറഞ്ഞാൽ x-ray പരിശോധന നടത്തുന്നതാണോ? നിങ്ങൾ പ്രചരിപ്പിക്കല്ലേ, കളവ് പ്രചരിപ്പിക്കല്ലേ?
നിങ്ങൾ മിണ്ടാതിരിക്കുക സാർ, നിങ്ങൾ മിണ്ടാതിരിക്കുന്ന എൻ്റെ ആഷ്മിയോട് മിണ്ടാതിരിക്കാൻ പറയും.
അല്ല, മിണ്ടാതിരിക്കില്ല. നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യത്തിനും മറുപടി പറയും.
ഒരു മര്യാദകേട് കാണിക്കരുത്. നിങ്ങൾ മിണ്ടാതിരിക്കുക.
കാരണം ചർച്ചയുടെ അവസാന സമയ ചർച്ചയുടെ അവസാന സമയ ലോക്സഭയ്ക്കകത്തേക്ക് രണ്ടാള് നിങ്ങളുടെ പാസും വാങ്ങി ഇടിച്ചു കയറി പാ ഇടിച്ചു കയറി എന്തോ പൊട്ടിച്ച സമയത്ത് മിണ്ടാത്ത വലിയ ശൗര്യത്വം നിങ്ങൾ പറയണ്ട.
നിങ്ങൾ പറയേണ്ട സമയത്ത് പറയേ. നിങ്ങൾ മിണ്ടാതിരിക്കും മിസ്റ്റർ. ഇയാളെ കൊണ്ട് തോറ്റല്ലോ ചങ്ങാതി. ഇയാൾ എന്തു വർത്താനായി പറയണേ? താന്ന് മിണ്ടാതിരിക്കണോ വൃത്തികെട്ടവനെ?
നിങ്ങൾ ആദ്യം പറഞ്ഞ ഞാൻ പറയരുന്നു.
തോന്നിവാസം പറയാൻ നിൽക്കുന്നത്. ഇവിടെ മര്യാദയിൽ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആഷ്മി, നിങ്ങൾ അയാളെ തടയുന്നുണ്ടോ?
അല്ല, തോന്നിവാസമൊന്നല്ല, ഇന്ത്യൻ പാർലമെന്റ് അകത്തേക്ക് നിങ്ങളുടെ എം പിമാരുടെ പാസുമായി ഇടിച്ചു കയറിയിരുന്നോ?
ആഷ്മി തടയുന്നില്ല, ഞാൻ ഈ ചർച്ച നിർത്തും. ഞാൻ ഇവരൊക്കെ പറയുമ്പോൾ കേട്ടോണ്ടിരുന്ന ആളാണ്.
ശരി, പക്ഷേ എക്സ്റേ പരിശോധന എന്നൊക്കെ പറയുന്നത് രണ്ടായിരം രൂപയിൽ ചിപ്പുണ്ടെന്ന് പറഞ്ഞ പോലല്ലേ B Gopalakrishnan?
നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്. ആഷ്മി, നിങ്ങൾ തടയുന്നുണ്ടോ? ആഷ്മി, നിങ്ങൾ തടഞ്ഞില്ലെങ്കിൽ ഞാൻ എഴുന്നേറ്റ്
അല്ല
ശരി, അല്ല
പോവാണ്.
അല്ല ഗോ മിസ്റ്റർ
പറ. ശരി, അങ്ങ് പറഞ്ഞു പൂർത്തിയാക്കാം, പറഞ്ഞു. ശരി, അങ്ങ്
ഞാൻ
ഗോപാലകൃഷ്ണൻ, നിങ്ങൾ പറയുന്ന ഒരു
പറഞ്ഞു പൂർത്തിയാക്കും, പറഞ്ഞു പൂർത്തിയാക്കും.
അയാളോട് ഞാൻ
വസ്തുത ഉണ്ടെങ്കിൽ ഞാൻ കേൾക്കാം.
നമ്മുടെ സമയം കഴിയാറായി.
ഇത്രയും നേരം കേട്ടോണ്ടിരുന്നതാ.
അല്ലങ്ങ് പറഞ്ഞു, അല്ലങ്ങ് പറഞ്ഞു, നമ്മുടെ സമയം
ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് എന്ന് പറഞ്ഞാൽ
ഞാൻ
കഴിയാറായി.
എക്സ്റേ പരിശോധന എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റില്ല.
പറഞ്ഞതിന് ശേഷം പറയേ, അയാൾ നിർത്താൻ പറ, അയാൾ നിർത്താൻ പറ, അയാൾ നിർത്താതെ ഞാൻ ഈ ചർച്ച നിൽക്കില്ല.
അല്ലല്ല, നിജേഷ് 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 പറഞ്ഞു പൂർത്തിയാക്കട്ടെ. B Gopalakrishnan പറഞ്ഞു പൂർത്തിയാക്കട്ടെ. ആ ആ ആ പറഞ്ഞു പൂർത്തിയാക്കും, നമ്മുടെ സമയം കഴിയാറായി.
പറഞ്ഞോ പറഞ്ഞോ
അതൊരു മര്യാദ കേടല്ലേ? നിങ്ങൾ പറയുമ്പോൾ ഒക്കെ കേട്ടിരിക്കുക.
ആ സാർ, നമ്മുടെ സമയം നമ്മുടെ സമയം തീരെ ഏതാണ്ട് തീർന്നു. അങ്ങ് പറഞ്ഞു പൂർത്തിയാക്കും.
നിങ്ങൾ പറഞ്ഞ കളവ് മുഴുവൻ ഞാൻ കേട്ടവനല്ലേ?
ആ പറയൂ.
നിങ്ങൾ പറഞ്ഞ കളവ് മുഴുവൻ ഞാൻ കേട്ടിരുന്ന ആളാണ്. അതല്ലേ മര്യാദ? അപ്പൊ ആ റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത് എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും വെൽത്ത്, സമ്പത്ത് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും.
നിങ്ങൾ പറയൂ.
അപ്പൊ ഞങ്ങൾ ഞാൻ ചോദിച്ചു, അപ്പൊ അതിനെന്താ മറുപടി പറഞ്ഞത്? അത് മൻമോഹൻ സിംഗ് വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇതാ എൻ്റെ കയ്യിലിരിക്കുന്ന മൊബൈല്, ആ മൊബൈലിലെ പ്രധാനപ്പെട്ട വാക്യം ഞാൻ വായിക്കാം. നാല് മാസം മുമ്പ് കന്നഡ തെരഞ്ഞെടുപ്പിൽ ആ സിദ്ധാരാമയ്യ പറഞ്ഞതാണ്. ഇത് കിടക്കുന്നത് ടി വി നയൻ കന്നഡ പത്ത് മൂന്നിന് I will share wealth of the nation to the Muslim. അങ്ങനെയാണോ പറയേണ്ടത്? ഈ രാജ്യത്തിന്റെ സമ്പത്ത് ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും അവകാശപ്പെട്ടതാണ്. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിനോ മതപരമായ ന്യൂനപക്ഷ
ശരി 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 ശരി. ഈ പറഞ്ഞ ടി വി നയൻ്റെ ഒന്നും അറിയില്ല, വ്യാജ കാർഡുകൾ ഇറങ്ങുന്ന കാലമാണ്. സിദ്ധരാമയ്യ അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്തായാലും വെൽത്ത് റീഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വലിയ എക്കണോമിക് കൺസെപ്റ്റാണ് B Gopalakrishnan. അത് മാല പറിച്ചെടുത്ത് അപ്പുറത്ത് വീട്ടിൽ കൊടുക്കുന്നതും അല്ലെങ്കിൽ സ്വത്ത് പിടിച്ചെടുത്ത് മുസ്ലിം കൊടുക്കുക എന്ന് പറഞ്ഞ് നിങ്ങളുടെ വികലമായ അവതരണമാണ്, അത്രേ പറയാനുള്ളൂ. അത് കേരളത്തിലെങ്കിലും പറയാതിരിക്കൂ ദയവ് ചെയ്ത്.